നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പാളം റെയിൽവേ പാളം കണ്ടപ്പോൾ വിദ്യാർത്ഥികളിൽ ചിലർക്ക് പുതിയ തലമുറയുടെ ഹരമായ റീൽസുകൾ ചിത്രീകരിക്കണമെന്ന് തോന്നി. ഏറ്റവും അപകടകരമായ ചിത്രീകരണം, നിയമലംഘനപരമായ ചിത്രീകരണം. കോഴിക്കോട് സി എച്ച് ഫ്ലൈ ഓവറിന് താഴെ നടന്ന നിയമലംഘന വാർത്ത. അബിന പീച്ചറക്കൽ ചേരുന്നു. ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവിടെ എന്താണ് ചെയ്തത് അബിന പീച്ചറക്കൽ?
എം എസ്, ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ഭാഗത്തുള്ള ആളുകളെല്ലാം തന്നെ ഈ വിദ്യാർത്ഥികളോട് പറയുന്നുണ്ട്, ഇവിടെ ഏവിയേഷൻ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് കടന്നു പോകാറുള്ളത് എന്നുള്ളൊരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ക്ലാസ് രാവിലെ മുതൽ ഉച്ച വരെയുള്ള സമയം എന്നുള്ളതാണ് പറയുന്നത്. ഈ സമയം ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്നുള്ള ഒരു സംഘം വിദ്യാർത്ഥികൾ ഇവിടെ നിന്നുകൊണ്ട് ഈ റെയിൽവേ ട്രാക്കിൽ നിന്നുകൊണ്ട് ഫോട്ടോ ഈ റീൽ ചിത്രീകരണം ചിത്രീകരിക്കുന്നത്. ഇതിനിടെ ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ പറയുന്നുണ്ട്, അപകട അപകടമാണ്, ഇവിടെ നിന്നും ചിത്രീകരിക്കരുത്, ട്രെയിൻ എപ്പോഴാണ് വരുന്നത് എന്നുള്ളതിന് സമയക്രമീകരണമൊന്നുമില്ല, ഇവിടെ നിന്ന് മാറി നിൽക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ, മുന്നറിയിപ്പുകളെല്ലാം തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. എങ്കിൽ പോലും ഈ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ ഈ റീൽ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഈ കാര്യം മറ്റൊരാൾ ഈ മൊബൈലിൽ പകർത്തുന്നത് കണ്ട ഉടനാണ് മറ്റൊരു വിദ്യാർത്ഥി ഇവിടെ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതിനുശേഷം ഈ വിദ്യാർത്ഥികൾ മാറി മാറിയതിന് തൊട്ടു പിന്നാലെ തന്നെ മറ്റൊരു ട്രെയിൻ ഇതുവഴി കടന്നുപോയി എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം എന്ന് പറയാം. ഏതായാലും ഈ റെയിൽവേ ട്രാക്ക് ഇന്ന് ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏവിയേഷൻ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇത്തരത്തിലൊരു സാഹസികമായ ഒരു കാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എം എസ്.
അബിന പീച്ചറക്കൽ, അവരെ സംബന്ധിച്ചിട്ട് അങ്ങനെ റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ പിറകിലൂടെ ഒരു ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടി ചിത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ റീൽസ് കൂടുതൽ പേരിലേക്ക് എത്തുകയും മാത്രമല്ല അവരുടെ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും അവരെ അഭിനന്ദിക്കുകയും അഡ്വഞ്ചറസ് റീൽസ് ചിത്രീകരണത്തിൻ്റെ പേരിൽ അവരെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള ഒരു സുവർണാവസരത്തിന് വേണ്ടിയുള്ള കൗമാരത്തിൻ്റെ കൗമാര മനസ്സുകളുടെ യുവ മനസ്സുകളുടെ ഒരു ആഗ്രഹ പ്രകടനം ആണ് അത്. അതിനെ എന്തിനാണ് ഇങ്ങനെ നിഷേധിക്കുന്നത്? അവർക്ക് അറിയാം, ട്രെയിൻ വരുന്നതൊക്കെ കണ്ടാൽ അവർക്ക് അറിയാനുള്ള പ്രായമായി, വെറുതെ എന്തിനാണ് തന്തവൈബ് കാണിക്കുന്നത് എന്ന് അവർ തിരിച്ചു ചോദിച്ചോ അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണല്ലോ എം എസ് ഈ ഒരു ആളുകളുടെ, അതായത് നമുക്കറിയാം ഈ ഫ്ലൈ ഓവറിന്റെ താഴെ ഇരിക്കുന്ന ആളുകളെല്ലാം തന്നെ ചെറുകിട വ്യാപാരികളാണ്, ചെറിയ കടകളെല്ലാം ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അവിടെയെല്ലാം ഇത്തരത്തിൽ പ്രായമായിട്ടുള്ള ആളുകളാണ്. ഇവർ തന്നെയാണ് ഈ വിദ്യാർത്ഥികളോട് പറഞ്ഞിരിക്കുന്നത് ഈ ഭാഗത്ത് നിന്നും ചിത്രീകരിക്കുന്നത് അപകടമാണ്, ഈ ട്രെയിൻ വരുന്ന സമയം കൃത്യമായി പറയാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് മാറി നിൽക്കണം എന്നുള്ളൊരു കാര്യം ഈ പ്രായമായിട്ടുള്ള ആളുകളാണ് ഈ വിദ്യാർത്ഥികളോട് പറയുന്നത്. പക്ഷേ ഇവർ ഈ പറയുന്നത് വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട്, അതായത് അവഗണിച്ചുകൊണ്ട്, പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ വീണ്ടും ഇത്തരത്തിൽ ഈ ഒരു റീൽസ് ചിത്രീകരിക്കുന്നതും പലതരം മോഡലുകളുടെ ഫോട്ടോ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് ഈ വിദ്യാർത്ഥികൾ ഇവിടെ നിന്നും ഈ ഫോട്ടോയ്ക്കെല്ലാം പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചിത്രീകരണമാണ് ഇവിടെ നിന്ന് നടന്നത്. പിന്നീട് അതുവഴി കടന്നുപോയ മറ്റൊരാളാണ് ഈ മൊബൈലിൽ ഈ ഈ റീൽസ് ചിത്രീകരിക്കുന്നത്. മറ്റൊരാൾ പകർത്തി പകർത്തിയപ്പോഴാണ് കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിനി ഈ ചിത്രീകരണത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നത്. പിന്നീട് ബാക്കി വിദ്യാർത്ഥികളെല്ലാം മാറി നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. അതിനുശേഷമാണ്, അതിന് തൊട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് മറ്റൊരു ട്രെയിൻ അതുവഴി കടന്നുപോയത് എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അവിടെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികൾ ഈ ഭാഗത്തു നിന്നും പിന്നീട് വീട്ടിലേക്ക് പോയി എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. മറ്റു വിവരങ്ങളൊന്നും തന്നെ ഇതിനോടകം ലഭ്യമാകുന്നില്ല. എം എസ്.
ശരി, എന്തായാലും ആ അപകടകരമായ സ്ഥലത്ത് നിന്ന് റീൽസുകൾ ചിത്രീകരിക്കുന്നതിന് പകരം അവരോട് മറ്റേതെങ്കിലും സ്വസ്ഥതയുള്ള സമാധാനപരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലേക്ക് മാറി റീൽസ് ചിത്രീകരിക്കാൻ പറയേണ്ടിയിരിക്കുന്നു. ആവർത്തിച്ചാൽ റെയിൽവേ പോലീസ് നടപടിയെടുക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്. അഭിനയിലേക്ക് നമ്മൾക്ക് ഒരിക്കൽ കൂടി വരാം. മറ്റൊരു വാർത്ത നമ്മുടെ മുന്നിലുണ്ട്.